ഇന്നൊരു ചെറിയ ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചെറിയ രീതിയിൽ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. മുതൽ മുടക്കൊന്നും തന്നെ ഇല്ലാതെ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ബിസിനസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് യാതൊരുവിധ ചെലവും ആവശ്യമായിട്ടില്ല. നിങ്ങളുടെ സമീപത്ത് തന്നെയുള്ള ഒരു ചെടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ബിസിനസ് നിങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. മുതൽ മുടക്കില്ലാതെ തന്നെ നിങ്ങൾക്ക് നല്ല ലാഭം തരുന്ന ഒരു ബിസിനസ് കൂടിയാണ്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ഈ ബിസിനസ് എന്നും എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. മുടി സംരക്ഷണത്തിൽ ഇന്നെല്ലാവരും വളരെയധികം ശ്രദ്ധ പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഇന്ന് വിപണിയിലുണ്ട്. പലരും പലതും പരീക്ഷിച്ചു നോക്കുന്നുണ്ട്. മുടി എളുപ്പത്തിൽ നരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ടും എളുപ്പത്തിൽ വളരാൻ വേണ്ടിയിട്ടും ഒക്കെ ധാരാളം പ്രോഡക്റ്റുകളാണ് പലരും വാങ്ങാറുള്ളത്. എന്നാൽ പണ്ട് മുതൽക്ക് തന്നെ പരമ്പരാഗത രീതിയിൽ ഉപയോഗിച്ചു വരുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അതായത് ഒരു സസ്യം. ഇതിനെ കയ്യൂന്നി എന്നാണ് പറയുന്നത്. ചിലയിടങ്ങളിൽ കഞ്ഞുണ്ണി എന്ന് പറയാറുണ്ട്. bhringraj എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാകുമായിരിക്കും. ഭൃംഗരാജിൻ്റെ ഓയിലൊക്കെ വളരെ ഫേമസ് ആണ്. വയലിൻ്റെയും കുളങ്ങളുടെയും ഒക്കെ സമീപത്തായിട്ട് നമുക്ക് ഈ കയ്യോന്നി ചെടി കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വളരുന്ന, നമ്മൾ വീട്ടിൽ വളർത്തുന്നതിനേക്കാളും ഈ വയലിൻ്റെയൊക്കെ സൈഡിൽ കാണുന്നതിനാണ് കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ളത്. അതിനാണ് കൂടുതൽ റിസൾട്ട് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ സമീപ പ്രദേശങ്ങളിൽ ഇത്തരം കയ്യോന്നി ചെടികളുണ്ട് എന്നുണ്ടെങ്കിൽ അത് ശേഖരിച്ച് അവ നിങ്ങൾക്ക് ഉണക്കി പൊടിച്ച് അതിൽ എണ്ണ ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്ക് പൗഡർ രൂപത്തിലായിട്ടും എടുക്കാവുന്നതാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ പൗഡർ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അതുപോലെ ഇത് ഓയിലുണ്ടാക്കി അതും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. കയ്യോന്നി നിങ്ങൾ വെയിലത്ത് കൊണ്ടുവന്ന് ഉണക്കിയതിന് ശേഷം 3-4 ദിവസം വെയിലത്തൊക്കെ ഇട്ട് നല്ലതുപോലെ ഉണക്കിയെടുത്തതിന് ശേഷം അത് മിക്സിയിലിട്ട് തന്നെ നിങ്ങൾക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റും, പൊടിച്ചരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇത് കളക്ട് ചെയ്യുകയാണ് വേണ്ടത്. കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് പൊടിച്ചെടുത്ത് ഇതുപോലെ കുപ്പികളിലോ പാക്കറ്റുകളിലോ ഒക്കെ ആക്കി നിങ്ങൾക്ക് അത് സെയിൽ ചെയ്യാൻ സാധിക്കും. അത് ഓൺലൈൻ വഴി സെയിൽ ചെയ്യാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ അക്കൗണ്ട് ഉള്ളവർക്ക് അതുവഴി ഇത് സെയിൽ ചെയ്യാം. ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ പൗഡറോ അല്ലെങ്കിൽ ഇതുകൊണ്ടുണ്ടാക്കിയ ഓയിലോ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ 100 ml ഓയിലിന് തന്നെ 300-ഉം 400-ഉം ഒക്കെയാണ് വില വരുന്നത്. ഇതിൻ്റെ പൗഡറിന് 100 ഗ്രാമിന് 150 രൂപ മുതൽ 200 രൂപ വരെയൊക്കെയാണ് ഓൺലൈനിൽ വില വരുന്നത്. ആമസോണിലൊക്കെ നല്ല റേറ്റിലാണ് ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം വിലയുള്ള ഒരു പ്രോഡക്റ്റാണ്. വെറുതെ വയലിൻ്റെ സൈഡിൽ കിടന്ന് നശിച്ചു പോകുന്ന ഒരു സസ്യമാണിത്. പലർക്കും ഇതിൻ്റെ ഉപയോഗങ്ങൾ അറിയില്ല. വെറുതെ ഇതൊരു കാട് ചെടിയെന്ന് പറഞ്ഞ് അവർ വെറുതെ വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉപയോഗം മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ബിസിനസ്സാണ്. നിങ്ങൾക്ക് GST ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. അതല്ല നിങ്ങൾക്ക് അത്രത്തോളം പ്രോഡക്റ്റ് കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെറിയ രീതിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. FSSAI registration ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങാടി കടകളിലൊക്കെ ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. അങ്ങാടികളിലേക്ക് നല്ലപോലെ വാങ്ങുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഇപ്പോൾ നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും എല്ലായിടത്തൊന്നും ഇതിപ്പോൾ കിട്ടാനില്ല, വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഡിമാൻഡ് കൂടിയുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ പൗഡർ നമുക്ക് ഹെയർ പാക്കായിട്ടും ഹെന്നായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ നിൽക്കും. ഓൺലൈനിൽ നിന്നൊക്കെ എടുക്കുന്ന പൗഡർ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ അതിൽ കെമിക്കലുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. കയ്യുന്നി ചെടിയിൽ നിന്നും വേർതിരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൗഡർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഓയിൽ ആവശ്യമുള്ളവർക്ക് ഓയിലും നൽകുന്നതാണ്. ഇതുകൊണ്ടുള്ള ഉപയോഗം നേരത്തെ പറഞ്ഞു, അകാല നര തടയുന്നതിനും മുടി നന്നായിട്ട് കറുക്കുന്നതിനും കൊഴിയുന്നത് തടയുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കയ്യോന്നി എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കയ്യോന്നിയുടെ പൗഡറോ കയ്യോന്നി കൊണ്ട് കാച്ചിയ എണ്ണയോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുന്നതിനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.